യു ഡി എഫിന്റെ ഉമ്മൻചാണ്ടിയുടെ ഭരണം നിലനിർത്താൻ വേണ്ടി ജോസ് തെറ്റേലിനെ കൊടുക്കാൻ കോൺഗ്രസും ലീഗും കളിച്ച നാറിയ കളിയുടെ മൂന്നാമത്തെ തെളിവായിട്ടുള്ള ഫോൺ കോളിന്റെ ആദ്യ ഭാഗമാണ് ഇപ്പോൾ ഷമീർ ഷാഹുൽ വർക്കല പുറത്തുവിട്ടിരിക്കുന്നത് കുഞ്ഞാലിക്കുട്ടിയുടെ വലങ്കയായിട്ടുള്ള മൊയ്തീൻ ഖാനെയാണ് ഇത്തവണ പരാതിക്കാരി വിളിക്കുന്നത് കുഞ്ഞാലിക്കുട്ടിയുടെ ആളായത് കൊണ്ട് തന്നെ അതിൽ അല്പം സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ട് നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടാത്തതിന് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാവിന്റെ സഹായവും മൂപ്പര് ഉറപ്പ് കൊടുക്കുന്നുണ്ട് ആരുടെ നേതാവിന്റെ ജാതി ലീഗ് ലീഗ് വിസ്മയമാണ് മക്കളെ നമസ്കാരം പ്രിയപ്പെട്ടവരെ വേണ്ടിയും അധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയും എന്ത് നെറിയേടുകളും കാണിക്കാൻ കോൺഗ്രസുകാർക്ക് ഒരു ഉളുപ്പുമില്ല എന്നുള്ളതിന്റെ തെളിവുകളാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി കോൺഗ്രസിന്റെ മുതിർന്ന രണ്ട് നേതാക്കന്മാരുടെ വോയിസ് ക്ലിപ്പുകൾ നാം കേൾക്കാനിടയായത് കോൺഗ്രസിന് ഭരണം കിട്ടുക പക്ഷെ ജനങ്ങളോട് അവർക്ക് എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം ഞാൻ കൂടുതൽ ദീർഘിക്കുന്നില്ല ഇന്നലെ പറഞ്ഞതുപോലെ ഈ കേസ് അതായത് ജോസ് തെറ്റേനെ കൊടുക്കാനുള്ള ഗൂഢാലോചനയുടെ ഫലമായിട്ട് അതിൽ പങ്കെടുത്തത് കോൺഗ്രസ് നേതാക്കൾ മാത്രമല്ല ലീഗിന്റെ മുതിർന്ന നേതാവ് കുഞ്ഞാലിക്കുട്ടിയുമുണ്ട് എന്ന് നമുക്കിപ്പോൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞു കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു വിശ്വസ്തനുണ്ട് മൊയ്തീനിക്ക മൊയ്തീനിക്കായും ഈ പറയുന്ന സ്ത്രീയുമായി നടത്തിയ ഫോൺ റെക്കോർഡാണ് ഇപ്പോൾ ഞാൻ പുറത്തുവിടുന്നത് അത് വളരെ ദൈർഘ്യം കൂടിയതാണ് ഏതാണ്ട് പത്ത് പതിനെട്ട് മിനിറ്റ് കൂടുതലുള്ളത് കൊണ്ട് മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ഞാനത് പുറത്തുവിടുന്നത് ഇന്ന് വൈകിട്ട് ഇതിന്റെ ബാക്കിയും നാളെ രാവിലെയുമായിട്ട് ഇൻഷാള്ള അത് പുറത്തുവിടാം പക്ഷേ ഒരു കാര്യം ഉറപ്പാണ് ഒരു കോൺഗ്രസ് നേതാക്കൾക്കും ഇല്ലാത്ത ആത്മാർത്ഥത ഈ മൊയ്തീനിക്കാക്ക് ഉണ്ട് മൊയ്തീനിക്കാക്ക് എങ്ങനെയെങ്കിലും ഈ പൈസ വേടിച്ചു കൊടുക്കണോന്നുണ്ട് പക്ഷെ മൊയ്തീനിക്കാ കുഞ്ഞാലിക്കുട്ടിയുടെ വലം കൈ ആയതുകൊണ്ടിട്ടാണോ എന്ന് അറിയില്ല ഇക്കാക്കി കുറച്ച് പഞ്ചാര കൂടുതലാണോ എന്ന് എനിക്കൊരു ഡൌട്ടില്ലാതില്ല എന്തായാലും നിങ്ങൾ ക്ലിപ്പുകൾ കേൾക്കുക നിങ്ങൾ വിലയിരുത്തുക ഇക്ക പറയുന്ന ഒരു കാര്യമുണ്ട് ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ ഒരാളെ കൊണ്ടെങ്കിലും സംസാരിപ്പിച്ച് ഈ പൈസ വാങ്ങിച്ചു തരാമെന്ന് അപ്പൊ വോയിസ് ക്ലിപ്പ് കേൾക്കുക ഹലോ ഞാൻ സംഭവം കേട്ടോ ഭയങ്കര അത് അന്ന് കുഞ്ഞാലിക്കുട്ടി സാറും നേടപ്പെട്ടിട്ട് നമ്മളെ ബാനൻ പൈസ തന്നില്ലല്ലോ ഇക്ക ഇത്രയും നാളായി ഇപ്പൊ പതിനൊന്ന് വർഷത്തോളായി നമ്മളിട്ട് നടത്തുന്നു ഒരു മര്യാദ കാണിക്കണ്ട ഒരു പെണ്ണിന്റെ മാനം വിട്ടിട്ടാണോ അയാൾ എം ബി എം എൽ എക്ക് ആവണത് കുഞ്ഞാലുകുട്ടി സാറായിട്ട് കുഞ്ഞാലു കുട്ടി സാറായിട്ട് ഒന്നും ബന്ധപ്പെട്ട് ഇക്ക അതിനകത്ത് ഇടപെട്ട് ബെന്നിപേനായിട്ട് സംസാരിച്ചൊരു തീരുമാനത്തിലാക്കി കഴിഞ്ഞ കാര്യങ്ങൾ നടക്കുക വളരെ സിൻസിയർ ആയിട്ട് ഞാൻ പറയണേ ഒരു പെൺകൊച്ചിന് പതിനൊന്ന് വർഷത്തോളം അവിടെ വാ ഇവിടെ വാ മറ്റവിടത്ത് വാന്ന് പറഞ്ഞാൽ നടത്തുന്നത് ശരിയാണ് ആ ഉമ്മചാണ്ടി സാറ് മരിക്കുകയും ചെയ്തു പോകാം ഭരണത്തിലൊക്കെ നമ്മൾ നമ്മള് നമ്മളെ വലിച്ചഴിച്ചാൽ നമ്മളിത് അറിഞ്ഞുകൂടി മനസ്സാ വാചക കർമ്മങ്ങള് നമ്മൾ അറിഞ്ഞുകൂടിയില്ല നമ്മളിതിനകത്ത് വലിച്ചഴിച്ച് അവസാനം തരാ എന്ന് പറഞ്ഞ ഒരു നഷ്ടപരിഹാരത്തോ ഉമ്മൻചാണ്ടി സാറ് കൊടുത്തു ബിന്നി വേന പക്ഷെ അയാള് തരാത്തത് ഇപ്പൊ എന്താണ് ഇങ്ങനെ ഇയാൾ ഇയാളിങ്ങനെ കാണിക്കണേ നമുക്കറിയൂ ഒരു മനുഷ്യപ്പറ്റി ഉള്ളവര് ചെയ്യണ പണിയൊന്നുമല്ല അയാൾ ചെയ്യണത് സംസാരിച്ചിട്ട് ആ ഒന്ന് നോക്കുക എവിടെയാണ് നീ എന്തേ നിനക്ക് ഒരു കാര്യം ചെയ്യോ ചെയ്യുമോ ഇക്കൊന്ന് ഇക്കയ്ക്ക് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആയിട്ട് ബന്ധമുണ്ടല്ലോ പുള്ളിയായിട്ട് ഒന്ന് സംസാരിച്ചിട്ട് ഒന്ന് ധാരണയിലാക്കി പിന്നെ അതെന്താണ് കാര്യം കുഞ്ഞാലു കുട്ടി സാറന്ന് ഇടപെട്ടതാണല്ലോ എന്നിട്ട് പിന്നെന്താണ് പുള്ളി ഇതിനകത്ത് പിൻവാങ്ങിയത് റേഷൻ ഇതിനകത്ത് ഇടപെട്ടതാണല്ലോ പുള്ളി മൂപ്പര് കുഞ്ഞാലിക്കുട്ടി സാറ് അന്ന് സംസാരിച്ചു ബെന്നിബേനാനായിട്ട് സംസാരിച്ചു പക്ഷെ എന്നിട്ട് കാര്യത്തിന് തീരുമാനമാവാത്തെന്താണ് എന്നാണ് എനിക്ക് അറിയേണ്ടത് കാരണം കുഞ്ഞാലിക്കുട്ടി സാറ് പറഞ്ഞ ബെന്നിബേനാൻ കേൾക്കേണ്ടതല്ലേ അതെ നമ്മളെന്ന നമ്മളെന്ന ചത്തു പണിയെടുത്ത് ആ മന്ത്രിസഭ അറിയാണ്ടാണ് ഞാൻ അതിൽ കൊണ്ടുപോയി എന്നെ കുടുക്കി ചാടിച്ച് നമ്മളെ കൊണ്ട് ഈ വക പണിയൊക്കെ ചെയ്യിച്ച് ചാനലിൽ ചർച്ചയും കാര്യങ്ങളും നമ്മളെ ശരിക്കും അവർ കുടുക്കി കളഞ്ഞിട്ട് പൈസയും തരാണ്ട് വിടുക എന്ന് പറഞ്ഞ ഒരു മര്യാദ കാര്യക്ക ആരാ ഇല്ല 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 അവരാ വന്നു വന്ന ബാബു ചിന്നനെ പിന്നെ വേറെ എന്തേരൊക്കെ ഉണ്ടല്ലോ മറ്റേ കൊപ്പത്തെ സുന്ദരം അവരൊന്നും ഞാൻ വിളിക്കാറില്ല മറ്റേ സി പിന്നില്ലേ പട്ടാമ്പി എം എൽ എ ആ അങ്ങനെ കൊപ്പത്തെ സുന്ദരത്തി ഒന്നും ഞാൻ അതിനുശേഷം കോണ്ടാക്ട് ചെയ്തിട്ടില്ല നമ്മൾ എന്തിനാണ് അവരൊക്കെ കോണ്ടാക്ട് ചെയ്യുന്നത് അവര് ബ്രോക്കർമാരെ അവർ കാശ് മേടിച്ചുകൊണ്ട് പോയി ബെനിവേനാന്റെ അടുത്തുനിന്നോ എന്തോരും പൈസ അവർ വാങ്ങിച്ചിട്ട് പോയി നമ്മളൊരു മന്ത്രിസഭ നിലനിർത്തിയിട്ട് ഇങ്ങനെയൊക്കെയാണോ ഇക്കം കാണിക്കേണ്ടത് ഒരു മര്യാദ കാണിക്കേണ്ടത് ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചിട്ട് മന്ത്രിസഭ നിലനിർത്തി എന്നിട്ട് പൈസയും കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ ഒരു ഒരു മാനുഷിക ഇവരൊക്കെ എങ്ങനെയാണ് ഈ നേതാവ് രാജാവ് രാജ്യം ഭരിക്കണേ ഒരു കുട്ടിയുടെ ജീവിതം നശിപ്പിച്ചിട്ടാണ് ഇത്രയും കാലം ഞാൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ തന്നെ പുറകിലായിരുന്നു എനിക്ക് കാര്യം ചെയ്തു ഞാൻ കുട്ടി സാറിനെ നേരിട്ട് കണ്ട ഈ വിഷയം ഒന്ന് അവതരിപ്പിച്ചിട്ട് ബെന്നി ബേനാനായിട്ടൊന്ന് സംസാരിക്കാനും പറയാമോ ഒന്നുകൂടി ഒന്ന് പറയാമോ അന്ന് അങ്ങനെ ഇടപെട്ടതാണ് അല്ല പുള്ളിക്ക് അറിയാവുന്ന കാര്യമാണോ കുഞ്ഞാലു കുട്ടി സാറൊന്ന് ഇടപെട്ട കാര്യമാണല്ലോ അപ്പൊ പുള്ളിയോട് ഒന്നുകൂടി ഒന്ന് സംസാരിക്കുക കുട്ടിക്ക് പൈസ ഇതുവരെ ഭിന്നി കൊടുത്തിട്ടില്ല അപ്പൊ സാർ ഇതിനകത്ത് കാര്യമായിട്ട് ഒന്ന് ഇടപെടണം എന്നൊന്ന് സംസാരിച്ചിട്ടൊന്ന് വിളിക്കാം വേറൊരു കോള് വേണ്ടി വിളിക്കാട്ടെ വിളിക്കാം ഓക്കെ ഇപ്പൊ വിളിക്കാം വേറൊരു കോള് വേണ്ടി ഇപ്പൊ വിളിക്കാട്ടോ ശരി ഓക്കെ ഞാൻ പറയട്ടെ ഇക്ക ഞാൻ പറയട്ടെ ഇത് കുഞ്ഞാലുകുട്ടി സാഹിബായിട്ടൊന്ന് പറഞ്ഞാ ഇക്കാലത്ത് ഒന്ന് ചെന്ന് കണ്ട് പേഴ്സണലായിട്ട് ആയിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഇക്കാണ് മോളുടെ കല്യാണത്തിനല്ലേ പുള്ളി സാറിനെ കൊണ്ട് തന്നത് അന്നത്തെ അവസ്ഥ അല്ലെങ്കിലും നമ്മളെ അല്ല ഞാൻ പറയാൾക്ക് പൈസ കൊടുക്കാൻ ഏത് അവസ്ഥയായാലും എത്ര വർഷം കഴിഞ്ഞാലും കൊടുക്കാനുള്ള പൈസ കൊടുക്കേണ്ടതാണല്ലോ കൊടുക്കേണ്ടതാണല്ലോ അത് ബെന്നി പേന തന്നെ തരണമല്ലാണ്ട് പിന്നെ വേറെ ആരും തരണത് സംവിധാനം ചെയ്യാം സാറേ സംസാരിക്കാഞ്ഞാലിക്കുട്ടി സാഹിബ് അല്ലെങ്കിൽ എളുപ്പമായി ഇത് ഞാൻ ഇത് വിടും എന്ന് പറഞ്ഞ രേഖകളൊക്കെ പൈസ തരാനുള്ളത് കൊണ്ടു വേറെ സംസാരിച്ചു സാഹിബ് ഒന്ന് അങ്ങനെ സംസാരിക്കും സംസാരിച്ചാണ് അല്ല ഇപ്പോഴും സംസാരിക്കാല്ലോ ബെന് സാറിന് സെറ്റിൽ ചെയ്യാൻ പറയാമല്ലോ സംസാരിച്ചിട്ട് തേങ്ങ നടന്നില്ല അയാൾ തലയിരി പറഞ്ഞുകൊണ്ടായിരുന്നു പിന്നെ രമേശ് എന്നാണെന്ന് പിന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഇടപെട്ടത് ഇവരൊക്കെ

വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക തുടർന്നുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ